ഇന്നത്തെ നാളത്തെയും എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആ ഒരു റിവ്യൂ നാളത്തെ എപ്പിസോഡിൻ്റെ ഒന്നിച്ച് തന്നെ ഇന്ന് പറഞ്ഞു പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ബാക്കിയുള്ള എല്ലാവരും കൂടി കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ നിന്ന് നേരെ തിരിച്ച് നമ്മുടെ ചെന്നൈയിലുള്ള വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയോട് പറഞ്ഞിരിക്കുകയാണ്, കടയിൽ നിന്ന് തുറന്നേക്ക് രേവതി, കുറേ ആൾക്കാർ വിളിച്ചല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ വലിയ കട, വലിയ എന്തൊക്കെയോ പരിപാടികളാണല്ലോ ഇവിടെ ചെയ്യാൻ പോകുന്നത്, എന്താണ് വലിയ പൂക്കടയില്ലേ, ഇവിടെ ആര് വരാനായിട്ടാണ്, പൂക്കടയിൽ ആര് വരുമെന്നൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാണ്. അത് എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങൾ കലാവതിയുടെ മുത്തശ്ശിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ എത്ര പേരെ വിളിച്ചു ചോദിച്ചെന്നറിയോ, രേവതി കട തുറന്നോ തുറന്നോന്ന്. മാത്രമല്ല രേവതി ഇലക്ഷൻ നിൽക്കണമെങ്കിൽ രേവതി തന്നെ ജയിക്കുകയും ചെയ്യണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, ഹാ പിന്നെ നിന്റെ ഭാര്യയ്ക്ക് അത്ര അങ്ങോട്ട് കിട്ടും, രണ്ട് വോട്ട് കിട്ടാനേ ഒന്ന് നിന്റെ ഭാര്യയുടെ അത്രേ കിട്ടത്തുള്ളൂ. മാത്രമല്ല അവൾ വലിയ ജനസമ്മതി ഉണ്ടാക്കിയിരിക്കുന്ന പോലെ കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പിറുപിറുക്കാണ്. ഇത് കേട്ടോണ്ട് രേവതി പറയും, എൻ്റെ ചന്ദ്രേ നിന്റെ വായിക്ക് പൂട്ടിടാനുള്ള സമയം അതിക്രമിച്ചു, എന്നെ കൊണ്ട് നീ അത് ചെയ്യിപ്പിക്കരുതെന്ന് പറയണേ. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ വീടിനകത്തേക്ക് കയറിപ്പോണം കേട്ടോ. ഈ സമയത്ത് ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മോള് ശ്രുതി, നിന്നെക്കുറിച്ച് പല ആൾക്കാരും പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ എന്താ വരാത്തത്, നിന്റെ അച്ഛന് മലേഷ്യയിൽ എന്താ പണി എന്നൊക്കെ ഇങ്ങനെ, മലേഷ്യയിൽ നിന്ന് നിന്റെ അച്ഛൻ ഒരു സാധനവും കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പലതും പറയുന്നുണ്ട്. ഇപ്പോഴല്ലേ എൻ്റെ മരുമകളുടെ അരുമയല്ലേ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയത്. എൻ്റെ മകന് ബ്രേസ്ലെറ്റില്ലേ കൊണ്ടുവന്നത്, നിൻ്റെ ഇളയച്ചൻ വന്നാണ് മോളെ ഏക ആശ്വാസമായത്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ഛാ ഈ ചിലരെന്ന് പറയല്ലോ അത് എന്നെയാണ് അമ്മ പറഞ്ഞതെന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, അത് പിന്നെ എനിക്ക് മനസ്സിലായടാ, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഈ സമയത്താണ് നമ്മുടെ വർഷ ശ്രുതി സ്റ്റുഡിയോയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാണ്. രേവതി ആണെങ്കിൽ ബാഗ് എടുത്ത് വെക്കാനായിട്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയം ചന്ദ്ര ചോദിക്കാൻ, നീ എങ്ങോട്ടാണ് പോകുന്നത്, റൂമിലേക്ക് കയറി പോവാണോ? നീ അച്ഛമ്മയുടെ അടുത്തായിരുന്ന സമയത്തെ എന്തിനും ഏതിനും അച്ഛമ്മ അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് അവർ കൈക്കുള്ളിലാക്കിക്കൊണ്ട് നടന്നു. ഇത് എൻ്റെ വീടാണ്, ഇവിടെ ഞാൻ പറയുന്ന മാത്രമേ നടക്കുകയുള്ളൂ. നീ ചെന്നിട്ട് എല്ലാവർക്കും ചായയും ഭക്ഷണമൊക്കെ എടുത്തിട്ടോ, അല്ലെങ്കിൽ തന്നെ അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് വയറിന് കംപ്ലൈൻ്റ് ആയെന്ന് പറയണേ. വയറിന് കംപ്ലൈൻ്റ് ആവുമല്ലോ, കാരണം അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളും കൂടി ചേർന്നിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വായിൽ വെച്ച് കൂട്ടാനായിട്ട് വലിയ സാധ്യത ഉണ്ടായിരുന്നില്ല. രേവതി ഇത് കഴിഞ്ഞിട്ട് നീ കട തുറക്കുമെന്ന് പറയണേ. രേവതി മനസ്സിലെ മനസ്സോടുകൂടി രേവതി കട തുറക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് പറയണേ, വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയണേ. ഓ ഇവനൊരുത്തൻ എപ്പോൾ നോക്കിയാലും റൂം റൂമെന്നും പറഞ്ഞുകൊണ്ട് മാത്രമേ, നിനക്ക് വേറൊന്നും അറിഞ്ഞൂടെടാ, ഇതെന്താ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നീ പറയുന്നത്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണ, അവനവൻ്റെ റൂമിൽ പോയി നിനക്കെന്താ കുഴപ്പം, നിനക്ക് വേണമെങ്കിൽ നീ നിൻ്റെ റൂമിൽ പോയി കിടക്കടാ, ഞങ്ങൾക്കാണല്ലോ റൂമില്ലാത്തത്, നീ കാരണമാണല്ലോ ഞങ്ങൾക്ക് റൂമില്ലാതായത്, എന്ത് പറയാനായിട്ടാണ് ഞങ്ങളുടെ തലവരാന്ന് പറയണേ. റൂമിൻ്റെ കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, മുകളിലേക്ക് ഒരു റൂമോട് എന്തായാലും ഞാൻ എടുക്കാൻ പോവാണ്. ഓ അങ്ങനെ റൂമെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? രേവതി സച്ചിയെ റൂമിൽ നിന്ന് പുറത്താക്കാനായിട്ടുള്ള എൻ്റെ ഐഡിയ നടക്കുകയില്ല, അതിനൊരിക്കലും അനുവദിക്കാനും പാടില്ല എന്ന് പറയണേ.
അങ്ങനെ സച്ചി അടുക്കളയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വർഷയ്ക്കും ശ്രുതിക്കും റൂമിൽ കിടന്ന് ശീലമുള്ളൂ. അവർ വലിയ വലിയ കോടീശ്വരന്മാരുള്ള പിള്ളേരല്ലേ. പക്ഷെ അതുപോലെയാണോ ചില ആൾക്കാർ? അവർ വായ വിരിച്ച് നിലത്ത് കിടന്നിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ റൂം വേണം പോലും. അപ്പോൾ സച്ചി പെട്ടെന്ന് രേവതിയോട് പറയാണ്, രേവതി നിന്നെ കൊള്ളിച്ചാണ് അമ്മ ഈ പറയുന്നത്, നിനക്കത് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ ഞാൻ എത്ര കേട്ടതാ സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് തിരിയുമ്പോഴേക്കും സച്ചി വിചാരിക്കണം കുറച്ച് മധുരം കൂട്ടിയിട്ട് കൊടുക്കാൻ എന്നിട്ട് ചായയിലങ്ങ് മധുരം കലക്കി കൊടുക്കുകയാണ്. ഇന്നലെ നമ്മൾ റിവ്യൂ ഇട്ടപ്പോൾ രേവതിയല്ല സച്ചിയാണ് മധുരം കലക്കുന്നത്. പക്ഷെ തമിഴ് സീരിയലിലാണെങ്കിലോ നമ്മുടെ രേവതിയാണ് കലക്കുന്ന പോലെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ രേവതി ചായയായിട്ട് നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഇതെന്താട്ടാടി ഇത്രയും പഞ്ചസാര കുറുക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ സച്ചി പറയും, പഞ്ചസാര കുറുക്കി വെച്ചിരിക്കുന്നത് ഇല്ലല്ലോ, കറക്റ്റ് പഞ്ചസാരയാണല്ലോ രേവതി. അപ്പോൾ രേവതി പറയും, ആ അമ്മേ കറക്റ്റ് പഞ്ചസാരയാണ്. അപ്പോൾ സച്ചി പറയാം, എങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല അച്ഛാ, അമ്മയ്ക്ക് ഷുഗറുണ്ട്, അത് തന്നെയാണ് പ്രശ്നം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണത് ശരിയാണ്, ഷുഗർ കൂടുതലുള്ളവർക്ക് പഞ്ചസാര കൂടുതലായിട്ട് തോന്നും. വാ ചന്ദ്രൻ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, നിനക്ക് ഷുഗറോടും ചെക്ക് ചെയ്യാമെന്ന് പറയണേ. എനിക്ക് ഷുഗറൊന്നുമില്ല എന്ന് പറയണേ, എനിക്ക് പഞ്ചസാര കുറവായിട്ടാണ് തോന്നുന്നത്, വളരെ കുറച്ച് പോയി പഞ്ചസാര, കുറച്ചുകൂടെ പഞ്ചസാര ഇടായിരുന്നു. എന്തായാലും ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ, എനിക്ക് ഷുഗറും പ്രഷറും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കളമാറ്റി പറയുകയാണെ. പെട്ടെന്ന് തന്നെ ആ പഞ്ചസാര കുറുക്കിയതും ചായ ഒറ്റയടിക്കാൻ കുടിക്കുകയാണേ. അങ്ങനെ അവിടെ ഒരു സീൻ കാണിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ഭാമയെ കാണിക്കുകയാണ്, ചന്ദ്ര വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭാമ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്ര, ആ കട തുറന്നിട്ടില്ലേ? ഏത് കട? ചന്ദ്ര ഫ്ലവർ ഷോപ്പ്. നീ വല്ലതൊക്കെ പറ, അതെന്തിനാണ് ഞാൻ തുറക്കുന്നത്? എൻ്റെ പേരാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കടയാവുന്നത് എങ്ങനെയാണ്? നിൻ്റെ പേരാണല്ലോ, നിൻ്റെ വീട്ടിലുള്ളവരാണല്ലോ കട തുറക്കേണ്ടത്, അതുകൊണ്ട് ചോദിച്ചാണ്. അതെങ്ങനെയെങ്കിലും അവിടെ ഒന്ന് പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഭാമയോട് ചന്ദ്ര പറയാണ്, എനിക്ക് നിന്നോട് കുറച്ച് രഹസ്യങ്ങൾ പറയാനുണ്ട്, ഇവിടെ ഒട്ടും സേഫല്ല, ചിലപ്പോൾ രവീന്ദ്രൻ ഉറങ്ങുന്ന പോലെ നടിച്ചു കിടക്കായിരിക്കും, നമുക്ക് വർഷയുടെ റൂമിൽ പോയിരിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷ എന്ത് ചെയ്യാണ്, ആ ഡ്രസ്സ് മാറ്റാനായിട്ട് എന്നെ കണ്ടപ്പോൾ തന്നെ വാതിൽ കൊട്ടിയടിച്ച് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാം, ആ ആൻറ്റി ഞാൻ കൊട്ടിയടിച്ചതല്ല, ആൻറ്റിയെ ഞാൻ കണ്ടില്ല, ഞാൻ ഡ്രസ്സ് മാറ്റി സ്റ്റുഡിയോയിലേക്ക് പോകുമ്പോഴാണ്, അതുകൊണ്ടാണ് വാതിലടച്ചത്, അടച്ചോട്ടെ ആൻറ്റി ചോദിച്ചിട്ട് വാതിൽ പിന്നെ അടയ്ക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ ചന്ദ്രയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ശ്രുതിയുടെ റൂമിൽ ചെല്ലാന്ന് പറയണേ. അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ജോലിക്കൊന്നും പോകുന്നില്ല, ആ ജോലി അന്വേഷിച്ച് പോകുന്നതിനുള്ള ഒരുക്കങ്ങളൊന്നുമില്ല, അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ എന്താണ് ജോലി അന്വേഷിക്കാതെ ഇവിടെ ഇരിക്കുന്നത്? അപ്പോഴേക്ക് ശ്രുതി പറയണം, ഇന്നലെ നമ്മൾ അവിടെ നിന്ന് വന്നത്, അപ്പോൾ തന്നെ ജോലി അന്വേഷിച്ച് നടക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, സിനിമയ്ക്ക് പോകാമെന്ന് പറയണേ. ഇതേക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. ജോലിയും കൂലിയും ഇല്ലാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കാന്നാണോ നീ വിചാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ഈ സമയത്താണ് ചന്ദ്ര അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവർ ചോദിക്കുക, അപ്പോഴേക്കാണ് ഭാമ അവിടെ ചെല്ലുന്നത്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലില്ല, അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ ഒച്ച കൂടി പോയതാണെന്ന് പറയണ്ടോ.
അടുത്തായിട്ട് നമ്മുടെ സച്ചിയുടെ റൂമിലോട്ട് പോവുകയാണെങ്കിൽ ചന്ദ്ര പറയാണ്, എന്തായാലും രേവതി അടുക്കളയില്ലേ, നമുക്ക് അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ റൂമിൽ ചെല്ലുമ്പോൾ എന്താണ് സച്ചി അവിടെ കിടക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം. സച്ചി പറയാം, ഒറ്റയ്ക്ക് സംസാരിക്കണോ? അതിനിപ്പോൾ എന്താ അമ്മയ്ക്ക് വല്ല ഭ്രാന്തുണ്ടോ ഒറ്റയ്ക്ക് സംസാരിക്കണ്ടോ? അല്ല ഡോക്ടറേയും പോയി കാണുമെന്ന് പറയണേ. എനിക്കും മാമിക്കും ഒറ്റയ്ക്ക്. ഓഹോ, അതെന്താ ഒറ്റയ്ക്ക് സംസാരിക്കാനിരിക്കണേ, ഹാളിൽ നിന്ന് സംസാരിച്ചാൽ പോരെ എന്ന് പറയണേ. ആരും കേൾക്കാൻ പാടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു. ഹോ, അങ്ങനെയാണോ? അപ്പോൾ എന്താ കുടുംബം കലക്കുന്ന കാര്യമാണല്ലോ അല്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാമ പറയണേ, ഹേ ഞങ്ങൾ അങ്ങനെയൊന്നും സംസാരിക്കുമോ മോനെ, ഒന്നുമില്ല, ഞങ്ങളിവിടെ നിന്ന് പൊക്കോളാന്ന് പറഞ്ഞിട്ട് അവരുടെ അങ്ങ് പോവുകയാണേ. അങ്ങനെ ചന്ദ്രയോട് മാമ ചോദിക്കണം, അല്ല നാഴേക്ക് 40 വട്ടം നിൻ്റെ വീടാണ് നിൻ്റെ വീടാണെന്ന് പറയും, എന്നിട്ടിപ്പോൾ ഒരു റൂം പോലും നിനക്ക് സ്വന്തമായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ചന്ദ്ര പറയും, അതിൻ്റെ തലവര, നീ എന്തായാലും വാന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവാണ്. ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ ചെന്നിട്ട് സംസാരിക്കണം, അല്ല നിനക്കെന്താ സംസാരിക്കാനുള്ളതെന്ന് പറയണേ. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് വേറെ കുറച്ച് കാര്യങ്ങൾ, അതെന്തൊക്കെയാണെന്ന് നോക്കാം. എന്നിട്ട് ചന്ദ്ര പറയുകയാണ് കേട്ടോ ഭാമയോട്, ഞാനേ റൂമില്ലാത്ത കാര്യം നമ്മുടെ രവിയേട്ടനോട് സംസാരിച്ചപ്പോൾ രവിയേട്ടൻ പറയാം മുകളിലേക്ക് ഒരു റൂം എടുക്കാമെന്ന് പറയണം, എല്ലാവരും കൂടി ഒരു വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. നിൻ്റെ 3 മക്കളും മരുമക്കളും എല്ലാവരും കൂടെ നല്ല രസമായിരിക്കും എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയണേ, എനിക്കത്ര രസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏടി ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, എൻ്റെ മകൻ എനിക്ക് ആറ്റ് നോറ്റൊരു കുഞ്ഞുണ്ടായതാണ്. കണ്ണേ തേനെ പൊന്നേന്ന് പറഞ്ഞാണ് ഞാൻ അവനെ വളർത്തിയത്. അവൻ കല്യാണം കഴിഞ്ഞിട്ട് അവൻ അങ്ങ് പോയി, അവൻ്റെ ഭാര്യ അങ്ങ് പോവുകയും ചെയ്ത്, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണെന്ന് പറയണേ.
അപ്പോൾ അതിൻ്റെ വേദന എനിക്ക് നന്നായിട്ടറിയാം. നിനക്കാണെങ്കിൽ എല്ലാവരും ഉണ്ട്. അതിൻ്റെ ഒരു പുണ്യം നിനക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. എനിക്കത്രയും പുണ്യമൊന്നും വേണ്ട. എനിക്ക് എൻ്റെ ശ്രുതിമോനും ശ്രുതിമോനും വർഷയും ശ്രീകാന്ത് മാത്രം മതി. അല്ലാതെ ആ പൂക്കട്ടുന്നവളും സച്ചിൻ താമസിക്കണ്ട. പിന്നെ എൻ്റെ ആഗ്രഹം അത് എങ്ങനെ നിറവേറാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ശ്രുതിയുടെ ഇളയച്ചൻ മലേഷ്യയിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്. ശ്രുതിക്ക് ബ്രേസ്ലെറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അധികം താമസിയാതെ തന്നെ ശ്രുതി മോളുടെ അച്ഛനും വരും. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഈ വീട് വലുതാക്കാൻ പോവുക. ഇനി വലിയ റൂം ഇവിടെ രണ്ടും എടുത്തു കൊടുക്കും. ഒരു റൂമിൽ ശ്രുതിയുടെയും ശ്രുതിയുടെയും പിള്ളേർക്കും അതുപോലെ തന്നെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും മക്കൾക്കും കളിക്കാനാണ്. പിന്നെ മറ്റു റൂം എനിക്ക് തനിച്ചായിട്ട്. പിന്നെ ടെറസിലേക്ക് വരാനായിട്ട് ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല. പിന്നെ നമ്മൾ സിനിമയിൽ കണ്ടതാടി താഴെ കാറൊക്കെ ലിഫ്റ്റ് വഴി മുകളിലെത്തിക്കുന്നു. അതുപോലെ സംവിധാനം ഞാൻ ഉണ്ടാക്കുമെന്ന് പറയണേ. ഇതെല്ലാം ശ്രുതിമോളുടെ അച്ഛനും വർഷമോളുടെ അച്ഛനും കൂടെ ചെയ്തു തരുമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ഭാമ ചോദിക്കണം, ആ എന്തായാലും മനക്കോട്ട കൊള്ളാം, പക്ഷേ ഇത്രയൊന്നും മനക്കോട്ട കെട്ടണോ? എന്താ കെട്ടിയാൽ ശ്രുതിക്ക് വേണ്ടി ശ്രുതിയുടെ അച്ഛൻ ഇത്ര ഇതൊക്കെ ചെയ്യില്ലെന്ന് ചോദിക്കുകയാണ്. ചെയ്യും ചെയ്യും നീ പറയുമെന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്ര പറയും, എങ്ങനെയെങ്കിലും ആ പൂക്കോട്ടെന്നോളെ സച്ചി വീട്ടിൽ നിന്ന് ഓടിക്കണം. അപ്പോഴേക്കും ഭാമ പറയണേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ മകൻ തന്നെയല്ലേ അവൻ. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിൽ മോനില്ലാന്നല്ലേ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മകനായിട്ട് എടുത്തുകൊണ്ട് പോ. അതുപോലെ തന്നെ സച്ചി രേവതി അവിടെ കൊണ്ടുപോയി പാർപ്പിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും ഭാമ പറയും, എന്തിന് നിന്റെ മോൻ്റെ വായിലിരിക്കുന്ന അപ്പം നിനക്ക് അറിയാമല്ലേ അവൻ്റെ സ്വഭാവം, രണ്ടുപേരും ഇവിടെ വേണ്ട, ആ പൂക്കട അങ്ങ് പൊളിച്ചെടുക്കണം എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ രേവതി ചായ ഇട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. രേവതി ഇതൊന്നും കേട്ടിട്ടൊന്നുമില്ല. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കണം, ഹോ ഒളിഞ്ഞ് കേൾക്കായിരുന്നല്ലേ ഞങ്ങളെന്താ പറയുന്നതെന്ന്, നിനക്ക് നാണുണ്ടോടി ഞങ്ങൾ സംസാരിക്കുന്ന ഒളിഞ്ഞ് കേൾക്കാനായിട്ട്? അപ്പോഴേ രേവതി പറയാം, ഞാൻ ഒളിഞ്ഞ് കേൾക്കാനൊന്നും പ്രകൃതിക്കാരിയല്ല, അത് മാത്രമല്ല നിങ്ങളെന്ത് സംസാരിച്ചെന്നുള്ളത് എനിക്ക് കേൾക്കാനില്ല, കേൾക്കാൻ വേണ്ട.
ചായ ഇട്ട് വന്നതാണ് ഞാൻ, എന്താ ചായ കുടിക്കുന്നു പറഞ്ഞിട്ട് രേവതി ചായ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഭാമ രേവതിയോട് ചോദിക്കുകയാണ്, മോളെ നിന്റെ പൂക്കടയിൽ കച്ചവടമൊക്കെ ഉണ്ടോ? നല്ല രീതിയിൽ പോകുന്നുണ്ട് ആൻറ്റി. ആൻറ്റി എന്തായാലും പോകുന്നതിന് മുമ്പ് വരണം കേട്ടോ, ഞാൻ പുകെടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. അങ്ങനെ ചന്ദ്ര പറയണം, ഓ വലിയ പൂക്കട, വലിയ എന്തോ ഷോപ്പ് നടത്തുന്ന പോലെയാണ് ഇവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് രേവതി സെർച്ച് ചെയ്ത് ഓടിക്കാനുള്ള കുതന്ത്രമൊക്കെ ചന്ദ്ര മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. ഒരു ഓട്ടം വിളിച്ചിരിക്കും സച്ചി. ഇപ്പോൾ വേറെ ആരെങ്കിലും വിളിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ പാർലർ മേടിച്ചിരിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവരുടെ കാറ് പെട്ടെന്ന് എന്താ പറയുക പ്രശ്നമായി പോയപ്പോൾ സച്ചിയുടെ കാറിൽ പോവുകയാണ്. അപ്പോൾ ശ്രുതിയുടെ പാർലറിലേക്കാണ് പോകുന്നത്. ആ വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഓ പാർലറമ്മയുടെ കടയിലേക്ക് വലിയ ടീംസൊക്കെയാണല്ലോ വരുന്നതെന്ന് പറഞ്ഞിട്ട് സച്ചി ആ പാർലറിലേക്ക് കൊണ്ടുവന്ന് നിർത്തുകയാണ്. പക്ഷേ ഇവരാണെങ്കിലോ പെട്ടെന്ന് സച്ചിക്ക് പൈസ കൊടുക്കാൻ മറന്നു പോവാണ് കേട്ടോ. അങ്ങനെ അവർ നേരെ പാർലറിലേക്ക് പോവാണ്. അപ്പോഴേക്കും സച്ചി വിചാരിക്കണം, അയ്യോ ഇവർ പൈസ തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇവരുടെ പുറകിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പാർലറിനകത്ത് എത്തുമ്പോഴാണെങ്കിലോ ഇത്ര അല്ല നിങ്ങളെന്താ എൻ്റെ പിന്നാലെ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ മാഡം നിങ്ങളെനിക്ക് പൈസ തന്നില്ല എന്ന് പറയുമ്പോൾ ഈ സമയത്ത് ആ മാഡം പറയുകയാണ്, പിന്നെ ബില്ലിംഗ് സെക്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട്, മോളെ ഇയാൾക്ക് ആവശ്യമുള്ള പൈസ നീ കൊടുത്തേക്കെന്ന് പറയാണ്. അങ്ങനെ ആ പെൺകുട്ടി വന്ന് പൈസ കൊടുക്കണം. അപ്പോൾ സച്ചി ഇങ്ങനെ വിചാരിക്കുകയാണ്, അതെന്താണ് കസ്റ്റമേഴ്സിന് ഇങ്ങനെയൊക്കെ ഈ കസ്റ്റമേഴ്സിനൊക്കെ ഇങ്ങനെ പൈസ കൊടുക്കുക. അപ്പോഴേക്ക് ഈ പെൺകുട്ടി പറയാണ്, അയ്യോ അത് കസ്റ്റമറല്ല, അതാണ് ഇവിടുത്തെ ഓണർ. സച്ചിൻ ഞെട്ടി പോവാണേ, ഓണറോ? അതെങ്ങനെ? ഇവിടെ ശ്രുതി എന്ന് പേരുള്ള സ്ത്രീയല്ലേ ഓണറായിട്ടുള്ളത്? ആ മാഡം ആയിരുന്നു. മാഡം ഇവർക്ക് കട വിറ്റു, പാർലറിലേക്ക്, പാർലർ ഇപ്പോൾ ഇവരുടെയാണ്. അപ്പോൾ പാർലറിന് ഓണർ ഇവരാണോ? അപ്പോൾ ശ്രുതിയോ? ശ്രുതി ഞങ്ങളെ പോലെ തന്നെ ഇവരുടെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ പാർലറിൻ്റെ പേര് ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എന്ന് അങ്ങാണ്ടായിരുന്നില്ലേ, അതെല്ലാം മാറ്റി ഗ്രീൻലാൻഡ് എന്നാക്കിയെന്ന് പറയാണ്. നോക്കുമ്പോൾ ശരിയാണ്, ചന്ദ്രയുടെ പേരൊക്കെ മാറിയിട്ടുണ്ട്. വേഗം തന്നെ സച്ചി ഫോണിൽ ഈ വീഡിയോ അങ്ങ് ഷൂട്ട് ചെയ്യുകയാണ്. അതായത് നമ്മുടെ പാർലറിൻ്റെ പേരൊക്കെ മാറ്റിയിരിക്കുന്ന കാര്യമൊക്കെ ഷൂട്ട് ചെയ്യണം. അങ്ങനെ സച്ചി വിചാരിക്കുകയാണ്, അച്ഛനെ ഫോൺ ചെയ്ത് കാര്യം പറഞ്ഞല്ലോ, എന്തായാലും ഇവള് ഭയങ്കര തില്ലാലങ്കടിയാണ്, ഇവളെന്ന് എന്തായാലും ഫോൺ ചെയ്ത് പറയുമെന്നും പറഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യാണ്, നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ നൈസായിട്ടങ്ങ് പറയാണ് കേട്ടോ. അച്ഛനാണെങ്കിലോ ആകെ ഭയങ്കര ഷോക്കായിപ്പോയി. നേരിട്ട് അങ്ങനെ വന്നിട്ട് തന്നെ പറയാം കേട്ടോ, അച്ഛന് പ്രധാനപ്പെട്ടൊരു കാര്യം പറയണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനോട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറയാം കേട്ടോ, അമ്മ പുറത്തെവിടെയാണെന്ന് പറയണം കേട്ടോ. ആ ഞാൻ അച്ഛനോട് ആദ്യം പറയാമെന്ന് പറഞ്ഞിട്ട് അച്ഛനോട് ഈ കാര്യം പറയണം. ആ നിനക്ക് ഉറപ്പാണോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതെ അച്ഛാ, ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പാർലറിൻ്റെ പേരും ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാവരോടും പറയാമെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും, അപ്പം അച്ഛൻ പറയാണ്, വേണ്ട വേണ്ട, ആ ജോലി പോയ കാര്യം പോലും അവൾ പറഞ്ഞിട്ടില്ല. അതെ ഇത് നിനക്ക് നിൻ്റെ അമ്മയ്ക്ക് അറിയായിരിക്കും, പക്ഷെ പറയാത്തതായിരിക്കും. അത് പറഞ്ഞ് ഇപ്പം നാണം കെടേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ പറയുന്ന രഹസ്യമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഒരു ഗുണം വേണം. ഇതിപ്പോൾ ആർക്കും ഒരു ഗുണമില്ല. ചന്ദ്രയുടെ വീമ്പിടിച്ച് നടന്നിരുന്ന ആ ഒരു പാർലറിൻ്റെ പേര് അത്രയല്ലേ ഉള്ളൂ. എന്തായാലും നമുക്ക് പുറത്തേക്ക് വരും സത്യം, നമുക്ക് ഇപ്പം പറയേണ്ട സമയത്ത് പറഞ്ഞാൽ മതിയെന്ന് പറയണേ. അങ്ങനെ സച്ചി പറയണേ, ഷോ അതൊട്ട് ശരിയായില്ല അച്ഛാ, ഞാനിത് എല്ലാവരോടും പറഞ്ഞ ആളാവാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴേക്കും അച്ഛൻ പറയാം, വേണ്ടടാ. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. ശ്രുതി കയറി വരുമ്പോഴേക്ക് ചന്ദ്ര ചോദിക്കുക, മോളെ ശ്രുതി, നീ ഇത്ര നേരത്തെ എത്തിയോ? നിനക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നോക്കിയേ. നിനക്ക് ഞാൻ ജ്യൂസ് വെച്ചിട്ടുണ്ട്, നിനക്കും വർഷയ്ക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാർലറിൽ ഒരുപാട് പണിയുണ്ടായിരിക്കും അല്ലേ? ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാക്കി അവരൊക്കെ ഡീൽ ചെയ്ത് മടുത്തു. നീ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്? നീയല്ലേ അവിടുത്തെ ഓണർ, അവിടുത്തെ സ്റ്റാഫുകളോട് ചെയ്യാൻ പറഞ്ഞാൽ പോരെ? അപ്പോൾ ശ്രുതി വിചാരിക്കണം, ഓ ഞാൻ തന്നെ അവിടുത്തെ സ്റ്റാഫാണല്ലോ. അപ്പോൾ സച്ചി ചിരിക്കുകയാണ്. ആ അതെ എൻ്റെ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ബ്യൂട്ടി പാർലർ എന്ന പേരല്ലേ വെച്ചിരിക്കുന്നത്, ചന്ദ്ര തന്നെയാണല്ലോ അവിടെ വെച്ചിരിക്കുന്നത് തോന്നും വരുമല്ലോ, കൂടുതൽ കസ്റ്റമേഴ്സും വരും. ഞാൻ തന്നെ വന്നേക്കാം മോളെ എല്ലാ ദിവസവും പറയണേ. അപ്പോഴേക്കും അയ്യോ വേണ്ട വേണ്ട ആൻറ്റി വരണ്ട, ആൻറ്റിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ സച്ചി പറയാം, അത് ശരിയാ, അമ്മയുടെ പേര് തന്നെയാണ് കടയ്ക്കുള്ളത്, ഞങ്ങളുടെ കടയിൽ മാത്രമാണ് അമ്മയുടെ പേരുള്ളത് എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും അച്ഛനിത് ഇങ്ങനെ പെട്ടെന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്. ആ ഞങ്ങളുടെ കടയ്ക്കും അമ്മയുടെ പേര് തന്നെയാണ്, ബ്യൂട്ടി പാർലർ അമ്മയുടെ പേരാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സച്ചി കണ്ടുപിടിച്ചിരിക്കുന്ന ശ്രുതി കട വിറ്റു എന്നുള്ളത്, ശ്രുതി ചന്ദ്രയുടെ പേര് മാറ്റി എന്നുള്ളതൊക്കെയാണ്. ഇനി അടുത്തുള്ള എപ്പിസോഡ്സിലേക്ക് ഇത് വരും. അപ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാവും കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സച്ചി അവിടേക്ക് വന്നിട്ട് ദോശ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ചന്ദ്ര അവിടേക്ക് വന്നിട്ട് പറയാണ്, ഓ അമ്മ അവിടേക്ക് വന്ന് വലിയ വഴക്കുണ്ടാക്കുകയാണ്, ഇതെന്താ ഇവൾക്ക് സ്പെഷ്യൽ ദോശയോ, ഓ ഇനി എനിക്ക് ചുട്ടു തരേണ്ട രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചിൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ടിപ്പ് ടോപ്പായിട്ട് എന്താ പറയുക ഡ്രസ്സൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും ഈ ചന്ദ്രമതി പറയാണ്, ഓ മോനെ ദോശ കഴിക്കുന്ന പറഞ്ഞിട്ട് ഇവന് വേഗം ദോശ കൊടുക്കുന്ന പറയുമ്പോഴേക്കും സച്ചി പറയാ, ആ വേഗം കൊടുക്കുക, ഇവൻ നമ്മൾ പാർക്കിൽ നിർന്ന് ഉറങ്ങാനുള്ളതല്ലേ, വേഗം കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയാണ്. ആ എന്തിനാ ഇതിന് അവനിങ്ങനെ കൊച്ചാക്കില്ലേ, നിനക്കൊരു സമാധാനം കിട്ടില്ലടാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നത്. അവൻ നിനക്ക് അസൂയാണ്, അവന് നല്ല ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അസൂയ. അതെ അതെ, ഇവന് നല്ല ശമ്പളം കിട്ടും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നേരത്തെ പഠിക്കുന്നു പഠിക്കുന്നു പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയായിരുന്നു, ഇപ്പം ദേ ജോലിയെന്ന് പറഞ്ഞിട്ട് പാർക്കിൽ ചെന്ന് കിടക്കുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ വലിയ വഴക്കാവുകയാണ്. എന്തിനാടാ നീ ഇങ്ങനെ പറയുന്നത്? അപ്പോഴേക്കും സച്ചി പറയണത്, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറയണം, എന്നാലും കഴിക്ക് കഴിക്ക് എന്നും പറഞ്ഞിട്ട് പറയണം. ആ സമയത്ത് അയൺ ചെയ്തിട്ടുള്ള ഒരാളവിടെ വരുന്നുണ്ട്. അപ്പോൾ അയൺ ചെയ്ത ഡ്രസ്സിന് 350 രൂപ എന്ന് ഇത്രയും ഡ്രസ്സ് അയൺ ചെയ്തോ, ഇത് ആരുടെ ഡ്രസ്സ് അയൺ ചെയ്തിരിക്കുന്നത്, നീ കൊടുത്തോ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും ഇല്ലാന്ന്, വേറെ അച്ഛനും കൊടുത്തിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. നോക്കുമ്പോൾ ആരാ, നമ്മുടെ ശ്രുതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓഹോ എന്നും പറഞ്ഞിട്ട് ഭയങ്കര വേറൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് നാളെ അറിയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.